ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ധ്യാന ചിന്തയ്ക്കായി നാലാം സങ്കീർത്തനം. നാലാം സങ്കീർത്തനം ദാവീദ് രചിച്ചതിന് അല്ലെങ്കിൽ അത് എഴുതിയതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, തൻ്റെ മകനായ അബ്സലോം ദാവീദിനെ രാജസ്ഥാനത്ത് നീക്കുവാനും തൻ്റെ ജീവൻ അപായപ്പെടുത്തുവാനും ശ്രമിച്ച് ദാവീദിന് പല ഭാഗത്തുനിന്ന് പലരും ഞെരുക്കി. ആ ഞെരുക്കങ്ങളാൽ ദാവീദ് ദൈവമുഖം അന്വേഷിച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോയപ്പോൾ ദാവീദ് രചിച്ചതാണ് നാലാം സങ്കീർത്തനം. നമുക്കറിയാം, ഒരു ഭവനത്തിൽ അംഗങ്ങൾ തമ്മിൽ പൊരുത്തുമ്പോൾ ഞെരുക്കം അനുഭവപ്പെടാം. സ്നേഹിക്കേണ്ടവർ ശത്രുക്കളാകുമ്പോൾ മനസ്സ് നുറുങ്ങും, മായാത്ത വേദനകളുണ്ടാകും. മകൻ ശത്രുവായപ്പോൾ ദാവീദ് ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. നാലാം സങ്കീർത്തനം ഒന്നാം വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിൽ ഇരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ദാവീദ് ഇവിടെ ഞെരുക്കത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവന് വിശാലത വരുത്തി. അപ്പം ഞെരുങ്ങിയ ഹൃദയത്തോടെ ഇരുന്നവർക്ക് ദൈവം എങ്ങനെ വിശാലത വരുത്തിയെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ദാവീദ് പ്രാർത്ഥന തുടങ്ങുമ്പോൾ താൻ പല ഞെരുക്കങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ദൈവം കരുണയോടെ തനിക്ക് വിശാലത വരുത്തിയതിനെ ഓർമ്മിക്കുന്നു. നാം തകർന്നു പോകുന്ന വേളയിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവം ഇതുവരെ നടത്തിയ കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദിയും സ്തുതിയും കരേറ്റണം. തകർന്നതിനെ ദൈവം യഥാസ്ഥാനപ്പെടുത്തി പണിയുകയെ തന്നെ ചെയ്യും. നമുക്ക് ഒന്ന് ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യം നമ്മൾ കാണുമ്പോൾ അവിടെ യബ്ബേസ്, നമുക്കറിയാം യബ്ബേസിൻ്റെ അമ്മ യബ്ബേസിനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പഴയ നിയമത്തിൽ നാം കാണുന്നു. അതിന് അവന് വ്യസനപുത്രൻ എന്ന അർത്ഥമുള്ള യബ്ബേസ് എന്ന് പേരിട്ട്. എല്ലാവരുടെ മുമ്പിലും അവൻ നിന്ദിതനായി. ഇത് യബ്ബേസിനെ വിഷമിപ്പിച്ചു. അവൻ വലിയ ഞെരുക്കത്തിലൂടെ കടന്നുപോയി. എന്നാൽ ഞെരുക്കത്തിൽ വിശാലത ലഭിപ്പാൻ അവൻ ദൈവസന്നിധിയിൽ ചെന്ന് കരഞ്ഞു. നമുക്കറിയാം, നാം ഞെരുങ്ങിയിരിക്കുമ്പോൾ, തകർന്നിരിക്കുമ്പോൾ നാം ദൈവസന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധി നമ്മുടെ ഹൃദയം പകരുമ്പോൾ ദൈവം നമുക്ക് വിശാലത വരുത്തും. അങ്ങനെ വിശാലത ലഭിച്ച ഒരു വ്യക്തിയാണ് യബ്ബേസ്. യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടി ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. സ്തോത്രം. ഉടഞ്ഞ പാത്രങ്ങളെ ദൈവം പണിത് അത്ഭുത പാത്രങ്ങളായി മാറ്റും. ദൈവം യബ്ബേസിന്റെ ഞെരുക്കങ്ങളെ മാറ്റി അതിർ വിസ്താരമാക്കി. നാം ഞെരുക്കത്തോടെ ദൈവസന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ എന്തും ദൈവം നമുക്ക് നൽകും.
നമുക്കറിയാം, നമ്മുടെ ഞെരുക്കങ്ങളെ കാണുന്ന ദൈവമുണ്ട്. നമുക്കൊരു സാക്ഷി സ്വർഗത്തിലുണ്ട്. നമുക്കൊരു ജാമ്യക്കാരൻ സ്വർഗത്തിലുണ്ട്. എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. ഇയ്യോബ് ഇങ്ങനെ പറഞ്ഞു, എപ്പോഴും എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉയരത്തിലും ഇരിക്കുന്നു. ഇയ്യോബ് 16:19 നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വന്തം ഭാര്യ ഇയ്യോബിനെ വെറുത്തു. സ്നേഹിതർ ധാരാളം കുറ്റങ്ങളും നിന്ദകളും ചൊരിഞ്ഞു. തനിക്കുള്ളവ സകലവും നഷ്ടപ്പെട്ടു. മാറാ രോഗിയായി. ഈ ഭൂമിയിൽ ഇയ്യോബിന്റെ പക്ഷം നിൽക്കുവാൻ ആരുമില്ലായിരുന്നു. എന്നാൽ തൻ്റെ സകല കാര്യങ്ങളും കാണുന്ന ഒരു സാക്ഷി സ്വർഗത്തിലുണ്ടെന്ന് ഇയ്യോബ് വിശ്വസിച്ചു. തൻ്റെ ദൈവത്തിന് തന്നെ വിടുവിക്കാൻ കഴിയുമെന്ന് ഇയ്യോബ് വിശ്വസിച്ചു. ഇയ്യോബ് വിശ്വസിച്ചത് എത്ര സത്യമായിരുന്നു! യഹോവ സാത്താനോട് പറഞ്ഞ സാക്ഷ്യം എന്തായിരുന്നു? യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും യഹോവ ഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ എന്ന് അരുളി ചെയ്തു. ഇയ്യോബ് 1:8 നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്ര വലിയൊരു സാക്ഷ്യമാണ്! നമ്മുടെ വേദനകളെ കാണുന്ന, നമ്മെ മനസ്സിലാക്കുന്ന ഒരു നല്ല ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇയ്യോബ് തൻ്റെ ഞെരുക്കത്തിൽ യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ അവന് വിശാലത വരുത്തി, സകലത് ഇരട്ടിയായി കൊടുത്തു. ദാവീദ് ഞെരുക്കങ്ങളെ ദൈവത്തോട് പ്രാർത്ഥിച്ച്. അപ്പോൾ ദാവീദിന് ലഭിച്ച ആ ഞെരുക്കത്തിൽ ദാവീദ് പ്രാർത്ഥിച്ചപ്പോൾ ദാവീദിന് ലഭിച്ച മൂന്ന് ഗുണങ്ങളാണ്. ഒന്ന്, പ്രത്യാശ അല്ലെങ്കിൽ മുഖപ്രകാശം. പ്രാർത്ഥനയിൽ കൂടി ദാവീദിന്റെ മനസ്സിലെ വേദനകളെല്ലാം മാറി പ്രത്യാശ കൈവന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നു. 4-ാം സങ്കീർത്തനം 6-ാം വാക്യം, യഹോവേ നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. രണ്ടാമതായി ലഭിച്ചത് സന്തോഷം. ഞെരുക്കങ്ങളിൽ നാം പ്രാർത്ഥിക്കാൻ നമുക്ക് കിട്ടുന്ന അടുത്ത ഗുണം സന്തോഷമാണ്. ദാവീദ് പ്രതിസന്ധികൾ പ്രാർത്ഥിച്ചപ്പോൾ ദൈവഹൃദയം സന്തോഷത്താൽ, ദാവീദിന്റെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു. നമുക്ക് 4-ാം സങ്കീർത്തനം 7-ാം വാക്യം കാണാനായിട്ട് സാധിക്കും. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലധികം സന്തോഷം നീ എൻ്റെ ഹൃദയം നൽകിയിരിക്കുന്നു. നമുക്കറിയാം, പലരും സന്തോഷിക്കുന്നത് ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോഴാണ്, ഭൗതിക അനുഗ്രഹങ്ങൾ വർദ്ധിക്കുമ്പോഴാണ്. അത് ശാശ്വതമല്ല. ദാവീദ് സന്തോഷിക്കുന്ന ആത്മരക്ഷയിലാണ്. സകല കാര്യങ്ങളും ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ നാം ഭാരപ്പെടേണ്ടതില്ല. കാരണം ആ ഭാരം ദൈവം ഏറ്റെടുക്കും. പിന്നെ വരുന്നതെല്ലാം ദൈവഹിതമാണെന്ന് വിശ്വസിച്ചാൽ സകല കാര്യത്തിലും സന്തോഷിക്കുവാൻ നമുക്ക് സാധിക്കും. ആ സന്തോഷം സകല ബന്ധനങ്ങളെ അഴിക്കുക. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ ബന്ധനത്തിൽ കടന്നപ്പോഴും സന്തോഷിച്ച് പാടി ദൈവത്തെ സ്തുതിച്ചു. അതിന് കഴിഞ്ഞത് ഈ ആത്മരക്ഷ അവർ സ്വന്തമാക്കിയത് കൊണ്ടാണ്. അതുപോലെ മൂന്നാമതായി നമുക്ക് സമാധാനം. 4-ാം സങ്കീർത്തനം 8-ാം വാക്യം, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. നാം ഞെരുക്കത്തിലിരുന്നപ്പോൾ ദൈവം നമ്മോട് കൃപ തോന്നി ഞെരുക്കങ്ങളിൽ വിശാലത നൽകുന്ന, ഞെരുക്കങ്ങളിൽ നിരാശരാകാതെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രത്യാശ, സന്തോഷ, സമാധാനം നൽകും. അവർ സമാധാനത്തോടെ നിർഭയം വസിക്കും, സമാധാനത്തോടെ കിടന്നുറങ്ങും. അവർ ഉണരുമ്പോൾ പറയും, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങിയാൽ ഉണർന്നുമിരിക്കുന്നു. 3-ാം സങ്കീർത്തനം 5-ാം വാക്യം. പ്രിയപ്പെട്ടവളെ, ഞെരുക്കങ്ങളിലും കഷ്ടങ്ങളിലും മനോവേദനയിലും ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ സഹായിക്കും. ഈ ദാവീദിനെ പോലെ, യബ്ബേസിനെ പോലെ, ഇയ്യോബിനെ പോലെ നമുക്കും നമ്മുടെ ഞെരുക്കങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.